സുഡാനിലെ പടിഞ്ഞാറൻ ദാർഫർ മേഖലയിലെ എൽഫാഷർ നഗരം അത് പിടിച്ചടക്കുന്നതിനിടെ വിമത സംഘമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് RSF നടത്തിയ ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. രാജ്യത്തിന്റെ നിയന്ത്രണത്തിനായി സുഡാൻ സൈന്യവുമായി പോരാടുന്ന RSF നടത്തിയ വെടിവെപ്പിൽ 1500ലേറെ ആളുകൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. RSFന്റെ കനത്ത ഉപരോധങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർക്ക് നേരെയാണ് വെടിവെപ്പ് നടത്തിയത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയെന്നും സുഡാൻ ഡോക്ടർമാരുടെ നെറ്റ്വർക്കിനെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്തെ ആഭ്യന്തര യുദ്ധം നിരീക്ഷിക്കുന്ന ഡോക്ടർമാരുടെ സംഘം സ്ഥിതിഗതികളെ ഒരു യഥാർത്ഥ വംശഹത്യ എന്നാണ് വിശേഷിപ്പിച്ചു വെക്കുന്നത്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ കുറഞ്ഞത് 26,000 പേരെങ്കിലും നഗരം വിട്ട് 70 കിലോമീറ്റർ പടിഞ്ഞാറുള്ള തവിലയിലേക്ക് പലായനം ചെയ്തതായാണ് UN പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. എൽഫാഷറിൽ ഏകദേശം 1,77,000 പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്ക്. കഴിഞ്ഞ 18 മാസമായി എൽഫാഷറിലേക്കുള്ള ഭക്ഷണത്തിന്റെയും ആവശ്യ വസ്തുക്കളുടെയും പ്രവേശനം വിമത സംഘം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. 1.5 വർഷങ്ങൾക്ക് മുമ്പ് എൽഫാഷറിൽ നടന്നതിന്റെ തുടർച്ചയാണ് ഇന്ന് ലോകം കാണുന്ന കൂട്ടക്കൊലകളും ബോംബാക്രമണങ്ങളെന്നും ഡോക്ടർമാരുടെ സംഘം പറയുന്നു. പട്ടിണി, നിയമവിരുദ്ധമായ വധശിക്ഷ എന്നിവയിലൂടെ 14,000-ലധികം സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടതെന്നും ഈ സംഘം ചൂണ്ടിക്കാട്ടുന്നു. സുഡാനി സൈന്യത്തിനും സഖ്യകക്ഷികൾക്കുമെതിരായ ക്രൂരമായ ആഭ്യന്തര യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന RSFന്റെ കയ്യിലാണിപ്പോൾ നഗരം. രാജ്യത്തിന്റെ വിശാലമായ പടിഞ്ഞാറൻ മേഖലയായ ദാർഫൂറിലെ സുഡാനി സൈന്യത്തിന്റെ അവസാന ശക്തി കേന്ദ്രത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ RSF കഴിഞ്ഞ 18 മാസമായി തലസ്ഥാനമായ എൽഫാഷറിൽ ഉപരോധം ഏർപ്പെടുത്തി വരികയായിരുന്നു. യഥാർത്ഥ ജനാധിപത്യത്തിന് കീഴിൽ സുഡാനെ ഏകീകരിക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് RSF പറയുന്നത്. നഗരം പിടിച്ചെടുക്കുന്നതിനിടെ RSF പള്ളികളിലുള്ള സാധാരണക്കാരെ ആക്രമിച്ചതായി സുഡാനിലെ സൈന്യവുമായി ചേർന്ന സർക്കാർ ആരോപിക്കുന്നു. പള്ളികളിലെയും റെഡ് ക്രസന്റിലെയും സന്നദ്ധ പ്രവർത്തകരെ ലക്ഷ്യമിട്ട് എൽഫാഷറിലെ മിലിഷ്യ ആക്രമണം നടത്തി. അധിനിവേശത്തിനിടെ 2000-ലധികം സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. സുഡാൻ സർക്കാരിന്റെ മാനുഷിക സഹായ ഓഫീസറാണ് ഇത് വ്യക്തമാക്കുന്നത്. RSF എടുത്ത സോഷ്യൽ മീഡിയയിലെ വീഡിയോകളിൽ പോരാളികൾ ഓടാൻ ശ്രമിക്കുന്ന സാധാരണക്കാർക്ക് നേരെ വെടിയുതിർക്കുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. അൽ ജസീറ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. കുറഞ്ഞത് 500 പേരെങ്കിലും ആശുപത്രിയിൽ അഭയം തേടിയിരുന്നു എന്നാണ് നഗരത്തിൽ നിന്ന് പലായനം ചെയ്ത അതിജീവിതർ പറയുന്നത്. കൊല്ലപ്പെട്ടവരിൽ ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നുവെന്ന് മാധ്യമങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. സൗദി മെറ്റേണിറ്റി ആശുപത്രിയിൽ 460-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ പറയുന്നത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ ലൈംഗിക അതിക്രമങ്ങൾ വരെ ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. RSFുകാർ നഗരത്തിലേക്ക് കൂടുതൽ അതിക്രമിച്ചു കയറി സാധാരണക്കാർക്ക് രക്ഷപ്പെടാനുള്ള വഴികൾ അടയ്ക്കുന്നുവെന്ന റിപ്പോർട്ടുകളിൽ കടുത്ത ആശങ്കയുണ്ടെന്നും UN humanitarian മേധാവി ടോം ഫ്ലെച്ചർ കൂട്ടിച്ചേർത്തു.